സിപിഎമ്മിന് എന്നെ പ്രതിപക്ഷമാക്കാൻ വലിയ വ്യഗ്രതയുണ്ട്. എന്തു ചെയ്യണം എന്ന് നിയമവിദഗ്ധരുമായി ആലോചിക്കും. എന്നെ പ്രതിപക്ഷ നിരയിൽ ഇരുത്താൻ പറ്റില്ല. നിയമസഭയിൽ തറയിലിരിക്കാം. ഒരു 100 കേസെങ്കിലും പ്രതീക്ഷിക്കുന്നു. എൽഎൽബി ചെയ്യാമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കേസുകൾ ഇനിയും വരും. എന്നാൽ പിന്നെ വക്കീലിനെ തെരഞ്ഞ് നടക്കേണ്ടല്ലോ. എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ നിർദ്ദേശിക്കുന്നവരോടാണ് പറയാനുള്ളത്. പാർട്ടി പ്രഖ്യാപനം നടത്തിയാൽ 2-3 ദിവസം അതിന്റെ ചില തിരക്കുകൾ കൂടിയുണ്ട്. എന്റെ ദേഹത്ത് തൊട്ടാൽ തിരിച്ചടിക്കും. താൻ നൽകിയ പരാതി പൊട്ടിച്ചു നോക്കിയിട്ട് പോലും ഉണ്ടാകില്ല. വേറെ ചുമതലയിലേക്ക് മാറ്റും. പൂരം കലക്കിയ അങ്കിത് അശോകനാണ് അന്വേഷിക്കുന്നവരിൽ ഒരാള്. എഡിജിപി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റും. അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെട്ടത്.
എഡിജിപി അജിത് കുമാറിനെ ഈ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഈ ആഭ്യന്തര എന്താ പറയുക ചുമതലയിൽ നിന്ന് മാറ്റി വേറെ ചുമതലയിലേക്ക് അപ്പുറത്തേക്ക് ഇരുത്തും. ഓ, അത് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തും. അതാണ് അടുത്ത നാടകം. അതുകൊണ്ടാണ് ഞാൻ 15-20 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സസ്പെൻഡ് ചെയ്യണമെന്ന്. ഇപ്പൊ എന്താ തൃശ്ശൂർ പൂരത്തിലുണ്ടായത്? ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ പെട്ടെന്ന് ഡിജിപിയോട് വീണ്ടും അന്വേഷണം നടത്താൻ പറഞ്ഞു. വീണ്ടും ഈ ഡിജിപി അന്വേഷിക്കുന്നു. ഇദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് അജിത് കുമാറിന്. ആ റിപ്പോർട്ടാണ് കൊടുത്തത്. അപ്പൊ എന്തായി? സ്വാഭാവികമായിട്ട് ആ സ്പോട്ടിൽ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടിൽ നടക്കുന്ന നീതി എന്താ? ഈ കേരളം പോട്ടെ, ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം ഒരു ഉത്തർപ്രദേശാണെങ്കിൽ നടക്കൂലല്ലോ ഈ കാര്യം. ഗുജറാത്തിൽ നടക്കുമോ? ഏറ്റവും എന്താ പറയുക, ലോ ആൻഡ് ഓർഡർ മോശം എന്ന് നമ്മൾ പറയുന്ന ആ സംസ്ഥാനത്ത് പോലും നടക്കൂല. കാരണം അങ്ങനെ ഡിജിപി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇത് വലിയ സൊസൈറ്റിയിൽ സ്റ്റേറ്റിൽ വലിയൊരു ഇഷ്യൂ ആയി നിൽക്കുന്ന ഒരു വിഷയം. ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കള്ളക്കളി നടത്തി എന്നതാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ചുള്ള കുറ്റം ചെറുതല്ല. അങ്ങനെ കുറ്റാരോപിതനായ എഡിജിപിയെ ഡിജിപി പെട്ടെന്ന് അന്വേഷിക്കാൻ സിഎമ്മിന്റെ ഓഫീസിൽ നിന്ന് പറയുന്നു, ഡിജിപി അന്വേഷിക്കുന്നു, അദ്ദേഹത്തിന് വീഴ്ചയുണ്ടായി എന്ന റിപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ എന്താ പറയാ, അതവിടെ കേട്ടെ, ഇനി അതിനെപ്പറ്റി വലിയൊരു അന്വേഷണം നടത്തുക. ഈ നാടകം തുടരട്ടെ.
സമസ്ത പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നവർ അവർ പൊതുസമൂഹത്തിന്റെ വിഷയം എന്ന നിലയ്ക്കാകും സമസ്ത പത്രം ഇടപെട്ടത്. മഞ്ചേരിയിലെ സമ്മേളനത്തിൽ എല്ലാ സഖാക്കളും പങ്കെടുക്കണം. ഇതിനായി ഞാൻ ഒരു പൈസയും ചെലവാക്കുന്നില്ല. എന്റെ കയ്യിൽ കാശുമില്ല. ആളുകൾ പലയിടത്തും എന്റെ പോസ്റ്ററുകൾ വെക്കുന്നുണ്ട്. ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞതിലാണ് കേസ്. ഫോൺ ചോർത്തുന്നതിൽ കേസില്ല. മലയോര മേഖലയിലെ പ്രശ്നങ്ങളുമായി ബിഷപ്പുമാരെ കണ്ടിരുന്നു. കണ്ണൂരിലെ നേതാവ് പാർട്ടി സ്ഥാനമൊക്കെ വഹിക്കുന്ന ആളാണ് പി ജയരാജൻ ഒന്നുമല്ല.
കണ്ണൂരിലെ നേതാവ് സിപിഎം ആണ്. തൃശൂരിൽ ബിജെപി ബുദ്ധിപരമായി കളിച്ചു. അത് അവരുടെ മിടുക്ക്. അവരെ അല്ല കുറ്റം പറയേണ്ടത്, അവർക്കൊപ്പം ഇതിനു നിന്ന് പാർട്ടി നേതൃത്വത്തെയാണ്. ഞാൻ മാന്യമായി തന്നെ പെരുമാറും. ഗുണ്ടയോട് അതിഗുണ്ടയായി പെരുമാറും. സാധുവിനോട് അതിസാധുവായി പെരുമാറും. കണ്ണൂരിലെ ഏറ്റവും പ്രബലനായ ഒരു നേതാവ് എനിക്കൊപ്പമുണ്ട്. കണ്ണൂർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജില്ലയാണ്. PV Anwar MLA. News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.